ഇറാൻ ദുർബലമായാൽ അത് വിഘടനവാദികളെ ശക്തിപ്പെടുത്തുമെന്ന ആശങ്കയിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ. ഇറാനിലെ അധികാര തകർച്ചയും അസ്ഥിരതയും അതിർത്തിയിലെ വിഘടനവാദി ജിഹാദി ഗ്രൂപ്പുകൾ മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനും ഇറാനും 900 കിലോമീറ്റർ അതിർത്തിയാണ് പങ്കിടുന്നത്. ദീർഘകാലങ്ങളായി അതിർത്തികളിൽ വിഘടനവാദികളുടെ പ്രവർത്തനമുണ്ട്. ഇറാനിയൻ വിരുദ്ധ, പാകിസ്ഥാൻ വിരുദ്ധ സംഘടനകൾ അതിർത്തിയുടെ ഇരുവശത്തും പ്രവർത്തിക്കുന്നു. ഇതാണ് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പാകിസ്ഥാൻ ഇറാനെ പിന്തുണയ്ക്കുമെന്ന് ഇതിൽ നിന്നും ട്രംപിന് വ്യക്തമായി കാണും. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അസീം മുനീർ ഈ മുന്നറിയിപ്പ് നൽകിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ശക്തമാക്കിയതോടെയാണ് പാകിസ്ഥാൻ ആശങ്ക വളർന്നത്. അതുകൊണ്ട് തന്നെ ഒരു സേഫ് പ്ലേ നടത്താനുള്ള വഴിയാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അതേസമയം പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമാക്കിയ അവസരത്തിൽ മറ്റൊരു ഭാഗത്ത് ബലൂചിസ്ഥാനിലെ ബലൂച്ച് ലിബറേഷൻ ആർമി പാക് സൈന്യത്തെ ആക്രമിച്ചിരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ BLA ആവശ്യപ്പെട്ടിരുന്നു. ഇറാനോ പാകിസ്ഥാനോ പ്രതിരോധത്തിലായാൽ വിഘടനവാദികൾ അവസരം ഉപയോഗിക്കുമെന്നാണ് പാകിസ്ഥാന്റെ ആശങ്ക. ഇസ്രയേൽ ആക്രമണത്തെ പാകിസ്ഥാൻ അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇത് തങ്ങളെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണെന്നും പാക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് അറിയിക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയുമായി പാകിസ്ഥാൻ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ ട്രംപ് പാകിസ്ഥാനെ വരുതിയിലാക്കിയതായ വിവിധ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇറാനുമേലുള്ള നിയന്ത്രണത്തിനായി പാക് വ്യോമതാവളങ്ങൾ US-ന് ആവശ്യമായി വന്നേക്കുമെന്നും കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായിരുന്നു സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് പകരമായിട്ടായിരിക്കും US സൈന്യത്തിന് പാകിസ്ഥാനിൽ നേരിട്ട് പ്രവേശനം ലഭിക്കുക. ദക്ഷിണേന്ത്യയിലും പശ്ചിമേഷ്യയിലും തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനായി യുദ്ധവിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും നൽകുന്നതിന് പകരമായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും പ്രവേശനം നേടാൻ ട്രംപ് ശ്രമിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. ചൈനയുമായും റഷ്യയുമായുള്ള ഇടപാടുകൾ പാകിസ്ഥാൻ നിയന്ത്രിക്കുകയാണെങ്കിൽ മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കുകയുള്ളൂ എന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ വലിയ തോതിൽ സാമ്പത്തിക സഹായവും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും പുതിയ സുരക്ഷാ വ്യാപാര കരാറുകളും പരിഗണനയിലുണ്ടെന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം അമേരിക്ക ചേർന്നാൽ പാകിസ്ഥാനെ തന്റെ പക്ഷത്ത് നിർത്താൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്ന് ഒരു ഉന്നത നയതന്ത്രജ്ഞൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. Web desk Karma News.